നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ധനസഹായമായിട്ടാണ് സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിച്ചു വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. നമുക്ക് ആറു മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളം തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അനർഹരെ കണ്ടെത്തി കൃത്യമായി അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ സർക്കാർ വീണ്ടും ഒരു ഉദാസീന മനോഭാവം പെൻഷൻ വിതരണത്തിൽ സ്വീകരിച്ചു. അതുപോലെ തന്നെ പെൻഷൻ തടയപ്പെടുന്നത് മാത്രമല്ല, ഈ ആനുകൂല്യങ്ങൾ കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പെൻഷൻ പദ്ധതിയെ കൃത്യമായ പരിശോധനകൾ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ മേഖലകളിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിലും കോർപ്പറേഷൻ പരിധികളിലും എല്ലാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കർശന പരിശോധന ഉണ്ടാകും. വാർഡ് മെമ്പർ കൃത്യമായി വിശദ പരിശോധന വാർഡ് മെമ്പർ മുഖാന്തരം കൃത്യമായി വിശദമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. ചിലപ്പോൾ സന്ദർശനം വരെ നടത്തിയേക്കാം. ഇതിന്റെ ഭാഗമായി വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ സർക്കാരിന് പരിശോധിക്കേണ്ടതുണ്ട്. മസ്റ്ററിംഗ് നടത്തിയപ്പോൾ അൻപത്തൊമ്പത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിരുന്നു. എന്നിട്ടും നിരവധി ഗുണഭോക്താക്കൾ ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. ഇവരുടെ മാത്രം ഇവർക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു ലക്ഷം രൂപയിൽ മുകളിൽ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ അല്ലെങ്കിൽ വ്യക്തികളെ ഈ പെൻഷൻ പദ്ധതിക്ക് പുറത്തേക്ക് മാറ്റണമെന്ന പ്രധാനപ്പെട്ട നിയമങ്ങൾ അതിലും ഇളവുകൾ പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇനി ഉണ്ടാകില്ല. അതുപോലെ തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്ന വ്യക്തികൾ അവർ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെ കൃത്യമായി നിരീക്ഷണം നടത്തി ഇത് തെളിയിക്കപ്പെട്ടാൽ അവരെയും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കും. അതുമാത്രമല്ല, ഏതെങ്കിലും മുറിയിൽ എ സി ഉണ്ടെങ്കിലും നാല് ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ടുണ്ടെങ്കിലും അത് പെൻഷൻ ഗുണഭോക്താവിന്റെ പേരിലാണ് വാഹനമുണ്ടെങ്കിൽ ഉപജീവന മാർഗം ടാക്സി അല്ലാതെ സ്വന്തമായി നാല് ചക്ര വാഹനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും അർഹതയുണ്ടാകില്ല. ഇത് ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനമാണെങ്കിൽ ഇത്തരം ഗുണഭോക്താക്കളെയെല്ലാം ഇതിന്റെ ഭാഗമായി നിരീക്ഷിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തത് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.